സൃഷ്ടികളെ സഹായിക്കുന്നവരാണ്. സൃഷ്ടികൾക്ക് വഹുമുദ്ദായിറൂന ഫീ ഉമൂമി അഹ്വാലി, സൃഷ്ടികളുടെ കാര്യങ്ങളിൽ അവർ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് അവർ. അവരെ കാര്യങ്ങൾ അതിൽ പ്രവർത്തിക്കാനും അതിനുവേണ്ടി വേണ്ട കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പലരെയും പല നിലക്കായിരിക്കും നിയോഗിച്ചിട്ടുള്ളത്. എല്ലാവരെയും എല്ലാ നിലക്കും നിയോഗിച്ചു എന്നല്ല, എല്ലാവർക്കും സഹായിക്കാമെന്നല്ല, അവരോട് ഏൽപ്പിക്കപ്പെട്ട ചില മേഖലകളുണ്ടാവും. ആ മേഖലകളിൽ അവർ അതാണ് വഹുമുദ്ദായിറൂന ഫീ ഉമൂമി അഹ്വാലി. സൃഷ്ടികളുടെ എല്ലാ കാര്യങ്ങളിലും അവർ ഈ ലോകത്ത് സഞ്ചരിച്ച് നടന്നുകൊണ്ട് അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ അവർ മുഖേന അവർ കാരണങ്ങളായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരും. ഇതിപ്പോൾ ഒരു ശിർക്കായ സംഗതി ഒന്നല്ല, അവർ മുഖേന അള്ളാഹു സാധിപ്പിച്ചു തരും എന്ന് പറഞ്ഞാൽ അതാണ് യഥാർത്ഥത്തിൽ ഇസ്തിഗാസയും തവസ്സുലൊക്കെ അതന്നെ, ഒക്കെ ഒരർത്ഥത്തിൽ തന്നെ. അപ്പോൾ ഏതായാലും ഈ മഹാന്മാരാവുന്ന ആളുകൾ അവരുടെ ആ ജീവിതം, ആ ജീവിത രീതി, മഹാനാവുന്ന അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദ, അവരെ ജീവിത രീതിയാണ് നമ്മൾ ജീവിതത്തിലേക്ക് പകർത്തേണ്ടത്. വളരെ ഒരു വിശുദ്ധമായ ജീവിത രീതിയായിരുന്നു അത്. ശറയ്യാവുന്ന സർവ ആദാബ്, ഇതാണ് ഒരു യഥാർത്ഥ ഒരു മുഅ്മിൻ. അള്ളാഹുവിൻ്റെ വലിയെന്ന് പറഞ്ഞാൽ അതാണ്. വലിയ വലിയെന്ന് പറഞ്ഞാൽ അധികം കറാമത്തുകളുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അത്ഭുതങ്ങൾ ഒരാളിൽ നിന്ന് സംഭവിക്കണുണ്ടോ ഇല്ലേ എന്നുള്ളത്. അത്ഭുതം പലരിൽ നിന്നും സംഭവിക്കും.